യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഡിസംബർ മാസം ഒന്നാം തീയതിയാണിന്ന്. ഒത്തിരി സന്തോഷമുണ്ട് എന്ന് വചനം കേൾക്കുന്നവരെ ഓർത്ത്. ഈ ഒരു മാസം നിങ്ങൾക്കൊരു അനുഗ്രഹത്തിൻ്റെ മാസമാകട്ടെ. ക്രിസ്മസിനായി ഒരുങ്ങുന്ന ഇരുപത്തഞ്ച് ദിവസമുണ്ട്. ഈ മാസം മുഴുവൻ വചനം കേൾക്കാനുള്ള ഒരു അനുഗ്രഹം, വചനം കേട്ട് ആ വചനത്തിലൂടെ ജീവിതത്തെ ദൈവത്തിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വിശ്വാസത്തിൽ പറയാം, ഒരു സാക്ഷ്യം പറയാൻ ഇടവരും. ഒരു സാക്ഷ്യം പറയാൻ ദൈവം ഒരു ഭാഗ്യം തരും. അങ്ങനെ ഒരു നല്ല പ്രാർത്ഥനയോടെ ഈ ഒരു മാസക്കാലം നമുക്കെല്ലാവർക്കും വചനം കേൾക്കണം. ഒരു നിമിഷം പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഇന്ന് ഈ വചനം കേൾക്കുന്ന ഈ വ്യക്തി ഇന്ന് ആദ്യമായിട്ട് കേൾക്കുമായിരിക്കാം, അല്ല എല്ലാ ദിവസവും കേട്ടുവരുന്ന ഒരാളായിരിക്കാം, എഴുതുന്ന ഒരാളായിരിക്കാം. അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന ഈ പ്രിയപ്പെട്ട വ്യക്തിയെ, ഈ പ്രിയപ്പെട്ട കുടുംബത്തെ അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങളാൽ ഇവരുടെ ജീവിതങ്ങളെ മനോഹരമാക്കണമേ. അവരുടെ ജീവിതത്തെ അങ്ങ് വിടുവിക്കണമേ, രക്ഷിക്കണമേ. സന്തോഷവും സമാധാനവും കൊടുത്ത് അനുഗ്രഹിക്കണമേ. സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പുതിയ സ്റ്റെപ്പുകൾ വെച്ച് പുതിയ ജീവിതത്തിൻ്റെ ഉയർച്ചകൾ അവർക്ക് അനുഭവിക്കാൻ ഇടയാക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളെ, വ്യക്തികളെ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കുന്ന ദൈവവചനം എത്രമാത്രം നമ്മുടെ ജീവനെ, ജീവിതത്തെ സഹായിക്കുമെന്ന് എഴുതിയിരിക്കുകയാണ്. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാമത്തെ അധ്യായം ഒൻപതാമത്തെ വാക്യമാണ്. ഒൻപതാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കാമോ? ഒൻപതാമത്തെ വാക്യം, നദി ഒഴുകുന്നിടത്തെല്ലാം ജീവജാലങ്ങൾ പറ്റം ചേർന്ന് ജീവിക്കും. നദി ഒഴുകുന്നിടത്ത്, ഞാൻ വിശ്വസിക്കുന്നു, ദൈവവചനമാകുന്ന നദിയാണ് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഒഴുകുന്നത്. ഡെയിലി ബ്ലെസ്സിങ്ങിൽ ദൈവവചനമാകുന്ന നദിയാണ് ഒഴുകുന്നത്. അവിടെ ജീവജാലങ്ങൾ ജീവിക്കുമെന്നല്ല, പറ്റം ചേർന്ന് കൂട്ടായ്മയിൽ, സ്നേഹത്തിൽ, ഐക്യത്തിൽ ജീവിക്കും. നദി ഒഴുകുന്നിടത്തെല്ലാം ജീവജാലങ്ങൾ ജീവിക്കുമെന്ന് പോരെ. അവിടെ എന്തിനാ ഒരു വാക്ക് കൊണ്ടുപോയി വച്ചിരിക്കുന്നത്? പറ്റം ചേർന്ന്. എന്നതിൻ്റെ അർത്ഥം ഒരു മനസ്സോടെ, കൂട്ടായ്മയോടെ ദൈവവചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള വഴക്കുകൾ മാറും, അസ്വസ്ഥതകൾ മാറും, സംശയങ്ങൾ മാറും, പ്രതിസന്ധികൾ മാറും, ദേഷ്യം മാറും, പിണക്കങ്ങൾ മാറും, വൈരാഗ്യങ്ങൾ മാറും. എന്നതറിയോ, ദൈവവചനമാകുന്ന നദി നിങ്ങളുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് ഒഴുകുമ്പോൾ അവിടെ മനുഷ്യർ പറ്റം ചേർന്ന് ജീവിക്കും, ഒരു മനസ്സോടെ ജീവിക്കാൻ തുടങ്ങും. ഒരനുഗ്രഹം കുടുംബത്തിലുണ്ടാകട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഈ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിനകത്ത് ഈ സന്തോഷം ഉണ്ടാകട്ടെ. ഈ നന്മ വെളിപ്പെടട്ടെ. അടുത്തതോ, അവിടെ ധാരാളം മത്സ്യങ്ങൾ ഉണ്ടായിരിക്കും. ധാരാളം മത്സ്യങ്ങളുണ്ടായിരിക്കും. കാരണം കടലിലെ വെള്ളം ശുദ്ധീകരിക്കുന്നതിനാണ് നദി ഒഴുകുന്ന, അങ്ങോട്ടൊഴുകുന്നത്. എന്തിനാ ഒഴുകുന്നത്? ഈ വചനമാകുന്ന നദി ഒഴുകുന്നത് എന്തിനാ? അതിനെ ശുദ്ധീകരിക്കാനാണെന്ന്. അപ്പോൾ ഏതൊക്കെയോ വിധത്തിൽ അസ്വസ്ഥതകൾ, വിഷമങ്ങൾ, വേദനകൾ, പിണക്കങ്ങൾ, മിണ്ടാത്ത അവസ്ഥ, അകലം പാലിക്കുന്ന അവസ്ഥ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാത്ത അവസ്ഥ, ഒരുമിച്ച് യാത്ര ചെയ്യാത്ത അവസ്ഥ, ഒരുമിച്ച് പ്രാർത്ഥിക്കാത്ത അവസ്ഥയൊക്കെ നിങ്ങളിലോ നിങ്ങളുടെ ഭവനത്തിലോ ഉണ്ടെങ്കിൽ ഈ ദൈവവചനമാകുന്ന നദി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകുമ്പോൾ ആ ഭവനത്തെ, ആ ജീവിതങ്ങളെ അത് വിശുദ്ധീകരിക്കും. അത് ചില നന്മകളെ കൊണ്ടുവരും. ചില കാര്യങ്ങൾ ദൈവവചനമാകുന്ന നദി ഒഴുകുന്നിടത്ത് സംഭവിക്കും. ദൈവവചനമാകുന്ന നദി ചെല്ലുന്നിടത്ത് ചില അത്ഭുതങ്ങൾക്ക് വഴി തുറക്കും. ഹല്ലേലൂയ. പറ, നന്ദി പറ, ദൈവമേ ഇങ്ങനെ ഒരു അവസരം തന്നേന്, ഈ വചനത്തിലൂടെ ഞങ്ങളെ ദൈവം വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നതിന്, ഞങ്ങളുടെ കുടുംബത്തിനകത്തൊരു ഐക്യം കൊണ്ടുവരുന്നതിന് നന്ദി പറയുന്നു. അടുത്ത വാക്കെന്നാണെന്നറിയാമോ? അങ്ങനെ നദി ഒഴുകുന്നിടത്തെല്ലാം ജീവൻ നിറഞ്ഞു നിൽക്കും. അവിടെ സന്തോഷം നിറഞ്ഞു നിൽക്കും. അവിടെ ആനന്ദം നിറഞ്ഞു, അവിടെ വഴക്ക് നിറഞ്ഞു നിൽക്കുന്നല്ല, അവിടെ പ്രശ്നം നിറഞ്ഞു നിൽക്കുന്നല്ല, അവിടെ വഴക്ക് നിറഞ്ഞു നിൽക്കുന്നല്ല, അവിടെ പ്രതിസന്ധി നിറഞ്ഞു നിൽക്കുന്നല്ല, അവിടെ രോഗം നിറഞ്ഞു നിൽക്കുന്നല്ല, അവിടെ ജീവൻ. ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും ആ ജീവൻ ആ ജീവൻ നിങ്ങളിൽ സമൃദ്ധിയായ അളവിലുണ്ടാകാനുമാണ്. അത് ദൈവം നൽകുന്ന ജീവനാണ്. ദൈവം നൽകുന്ന സന്തോഷം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങും. ദൈവം നൽകുന്ന ആനന്ദം നിങ്ങളിൽ നിറയാൻ തുടങ്ങും. ദൈവം നൽകുന്ന വിടുതൽ നിങ്ങളിൽ നിറയാൻ തുടങ്ങും. ദൈവം നൽകുന്ന അത്ഭുതം നിങ്ങളിൽ നിറയാൻ തുടങ്ങും. ഈ നദി ഒഴുകുന്നിടത്ത്, എല്ലായിടത്തും അല്ല, എല്ലായിടത്തും അല്ല, കുറേ പൈസ വരുമ്പോഴല്ല, വലിയൊരു വീട് വെക്കുമ്പോഴല്ല, വലിയൊരു വണ്ടി മേടിക്കുമ്പോൾ സന്തോഷം നിറഞ്ഞു നിൽക്കുന്നല്ല. ഈ നദി, ദൈവവചനമാകുന്ന ഈ നദി, ഈ നദി ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുമ്പോൾ നിങ്ങളിലേക്ക് ദൈവവചനമാകുന്ന ഈ നദി ഒഴുകുമ്പോൾ അവിടെ ഒരു ഐക്യം വരും, അവിടെ ജീവൻ വരും, അവിടെ ദൈവം അനുവദിക്കുന്ന വിശുദ്ധീകരണം വരും. ആ കുടുംബം പുറകോട്ട് പോകുന്നല്ല, അനുഗ്രഹത്തിൽ മുന്നോട്ട് പോകും. പ്രിയപ്പെട്ടവരെ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദൈവവചനമാകുന്ന നദി നമ്മളിലേക്ക് ഒഴുകുമ്പം അസൂയയില്ലാതെ കുശുമ്പില്ലാതെ അത് നമ്മൾ അയച്ചു കൊടുക്കണം അനേകർക്ക്.
ഒഴുകുമ്പോൾ
എന്തിനെന്നറിയാമോ? നമ്മളിലൂടെ ദൈവവചനമാകുന്ന നദി വേറൊരാളുടെ ജീവിതത്തിൽ, വേറൊരാളുടെ കുടുംബത്തിനകത്ത് അത് ചെല്ലണം. അത് വകഞ്ഞ് വകഞ്ഞ് വിടുക എന്ന് പറയില്ലേ, വകഞ്ഞ് വകഞ്ഞ് വിടുക. ഇതുപോലെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് നമ്മളിലൂടെ വചനം എത്തുന്നുണ്ട്. ഈ നദി ലോകത്തെല്ലായിടത്തേക്കും ഒഴുകണം. ഈ നദി എല്ലാ കുടുംബങ്ങളിലേക്കും ഒഴുകണം. ഈ നദി എല്ലാ യുവതി യുവാക്കളിലേക്കും ഒഴുകണം. ഈ നദി എല്ലാ കുഞ്ഞുങ്ങളിലേക്കും ഒഴുകണം. എല്ലാ സഭകളിലേക്കും ഒഴുകണം. എല്ലാ പ്രാർത്ഥനാലയത്തിലേക്കും ഒഴുകണം. എല്ലാ ശുശ്രൂഷകളിലേക്കും ഒഴുകണം. എല്ലാ പള്ളികളിലേക്കും ഒഴുക ഒഴുകണം. എല്ലാ പുരോഹിതരിലേക്കും ഒഴുകണം. എല്ലാ സിസ്റ്റേഴ്സിലേക്കും ഒരുങ്ങണം ഒഴുകണം. എന്നാലേ അവിടെ ദൈവപ്രവർത്തികൾ നടക്കത്തുള്ളൂ, ദൈവാനുഗ്രഹത്തിൻ്റെ പ്രവർത്തികൾ നടക്കത്തുള്ളൂ. ചുമ്മാതെ ഒന്നും നടക്കത്തില്ല. വിലയുള്ളതിന് വില കൽപ്പിക്കണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ നദി ഒഴുക ഇന്ന് എന്നിലേക്ക് ഒഴുകിയിട്ടുണ്ട്. ഈ വചനം കേൾക്കുന്ന നിന്നിലേക്ക് ഈ നദി ഒഴുകിയിട്ടുണ്ട്. മൂന്ന് ബ്ലെസ്സിങ് അതിലൂടെ കിട്ടുന്നത്. ശുദ്ധീകരിക്കും, പറ്റം ചേർന്ന് ജീവിക്കും, ജീവൻ നിറഞ്ഞു നിൽക്കും. ചിന്തിച്ചു നോക്ക്, ഇതൊരാഴമേറിയ വചനമാ, ഒത്തിരി അനുഗ്രഹമായ വചനം. സാധ്യമായവരിലേക്കെല്ലാം കുടുംബങ്ങൾ, വ്യക്തി ജീവിതങ്ങളിലേക്ക് വചനം ഇന്ന് കേൾക്കാൻ പറഞ്ഞ് അയച്ചു കൊടുക്കണം. ഇന്ന് ഞായറാഴ്ചയാണ്. ഈ ഒരാഴ്ചക്കാലം മുഴുവൻ വചനം കേൾക്കാനുള്ള വലിയൊരു ഭാഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചേ. കർത്താവ്, ഈ ആഴ്ചയിൽ ജന്മദിനം ആഘോഷിക്കുന്ന എല്ലാവരും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. ഈ ആഴ്ച വിവാഹത്തിൻ്റെ വാർഷികം ആഘോഷിക്കുന്നവരോ കുടുംബത്തിലെ പ്രിയപ്പെട്ട ആരെങ്കിലും മരിച്ചുപോയതിൻ്റെ ഒരു ദിവസമോ ഒക്കെ ഈ ആഴ്ചകളിലുണ്ടെങ്കിൽ, പ്രത്യേക ഈ ദിവസങ്ങളിലുണ്ടെങ്കിൽ അവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ വീട് പണി പൂർത്തിയാകട്ടെ, നിങ്ങളുടെ കുടുംബം അനുഗ്രഹമാകട്ടെ, ഇന്ന് നടത്തുന്ന യാത്ര അനുഗ്രഹമാകട്ടെ, കൂട്ടമായി ഇന്ന് വചനം കേട്ടോണ്ടിരിക്കുമല്ലേ, നിങ്ങളുടെ ജീവിതം ബ്ലെസ്സിങ് ആകട്ടെ, നിങ്ങൾക്കൊരു അനുഗ്രഹം അനുഭവിക്കാൻ കഴിയട്ടെ, നിങ്ങളൊരു പുതിയ തുടക്കത്തിന് കാരണമാകട്ടെ, പുതിയൊരു നന്മ വെളിപ്പെടട്ടെ. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ്, ഈ ഞായറാഴ്ച ലോകം മുഴുവൻ അർപ്പിച്ച എല്ലാ വിശുദ്ധ ബലിയുടെയും പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാനയുടെ യോഗ്യതയും അനുഗ്രഹവും നന്മയും അനുഗ്രഹവും ഇന്ന് ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറയട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ഞങ്ങൾക്ക് നൽകണമേ. നല്ല കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെ. ഈ ഒരാഴ്ച മറ്റൊരത്ഭുതത്തിന് കാരണമാകട്ടെ. ഈ ഒരാഴ്ചക്കാലം എനിക്ക് മുടങ്ങാതെ വചനം കേൾക്കാൻ ഭാഗ്യം തരണമേ. വചനത്തിലൂടെ ഞാൻ അനുഗ്രഹിക്കപ്പെടുന്ന അനുഭവം എനിക്കുണ്ടാകണമേ. എൻ്റെ കുടുംബത്തിനകത്ത് സന്തോഷം നിറഞ്ഞു നിൽക്കണമേ. ആവശ്യമില്ലാത്ത വഴക്കുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും അകൽച്ചകളും വൈരാഗ്യങ്ങളും വിഷമവും വെറുപ്പും ഒക്കെ മാറട്ടെ. ആ വീട് വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഒരു കുടുംബം ഒരൊറ്റ മനസ്സോടെ ആകാൻ ഇടവരട്ടെ. അതിനകത്ത് സന്തോഷം നിറഞ്ഞു നിൽക്കട്ടെ.
ആ വീടിൻ്റെ വീടിൻ്റെ അന്തരീക്ഷത്തെ മുഴുവൻ സമാധാനം നിറഞ്ഞു നിൽക്കട്ടെ, ഐശ്വര്യം നിറഞ്ഞു നിൽക്കട്ടെ.
നിറഞ്ഞു നിൽക്കട്ടെ.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോഴും എന്നേക്കും.
ആമേൻ. സാധ്യമായവർക്കെല്ലാം അയച്ചു കൊടുക്കണം.
അയച്ചു കൊടുക്കണം.
ഈ നദി ഒഴുകാൻ ഒഴുക്കാൻ നമ്മളെ ആണെങ്കിലോ ദൈവം നിയോഗിച്ചത്, അതിന് നമ്മൾ തടസ്സമാകല്ല്.
നദി ഒഴുകാൻ നിയോഗിച്ചത്
നമ്മളിലൂടെ അനേകർ വചനം കേൾക്കട്ടെ, അനുഗ്രഹമാകട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം.
ഒരുമിച്ച് കാണണം,
സ്വർഗത്തിലെ ദൈവം ഒത്തിരി നമ്മളെ സഹായിക്കും.
സഹായിക്കും.
നാളെ അഞ്ചരയെ കാണുന്നതുവരെ നമ്മളെല്ലാവരെയും സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ സൂക്ഷിക്കും. ആമേൻ.